The man, myth, GOAT, God Sachin ഉരുവാക്കിയ റെക്കോർഡുകൾ ആരാലും അഴിക്കക്കൂടാതെ. സച്ചിൻ എന്ന മഹാമേരു സ്ഥാപിച്ച റെക്കോർഡുകളെ തകർക്കാൻ ആരെ കൊണ്ടും കഴിയില്ല എന്ന് വിശ്വസിച്ചൊരു കാലം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് കോഹ്ലി ആ റെക്കോർഡുകൾ മറികടക്കും എന്ന് തോന്നിയിരുന്നു. പക്ഷേ കോഹ്ലിയെ കൊണ്ട് എത്രമാത്രം കഴിയും എന്നുള്ള ഒരു ചോദ്യചിഹ്നമായിട്ട് ഇപ്പം അവശേഷിക്കുന്നുണ്ട്. അലിസ്റ്റർ കുക്ക് സച്ചിന്റെ റെക്കോർഡ് മറികടക്കും, നമ്മുടെ ഹാഷിം അംല സച്ചിന്റെ റെക്കോർഡ് മറികടക്കും എന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ ചില റെക്കോർഡുകൾ ചിലർക്കൊക്കെ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജോ റൂട്ട് കഴിഞ്ഞ ദിവസം അതാണ് കാണിച്ചു തന്നത്. സച്ചിന്റെ പല റെക്കോർഡുകളും പലരും മറികടന്നിട്ടുണ്ട്. എങ്കിൽ പോലും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സച്ചിന്റെ ഒരു വലിയ റെക്കോർഡിനെ അഴിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഇന്ത്യൻ ഫുട്ബോളിലെ, സോറി, ഇന്ത്യൻ ക്രിക്കറ്റിലെ യങ് സെൻസേഷൻ യശസ്വി ജയ്സ്വാൾ. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ താരമെന്ന റെക്കോർഡ് ഇന്നും സച്ചിൻ ടെണ്ടുൽക്കർ. ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് ഇന്നും സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന അതികായന്റെ പേരിലാണ്. അദ്ദേഹം രണ്ടായിരത്തി പത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് റൺസ് നേടിയതാണ് ഒരു കലണ്ടർ വർഷത്തിൽ ഒരു ഇന്ത്യൻ താരം നേടിയ ഏറ്റവും അല്ലെങ്കിൽ ഒരു ഹൈ മീൻസ് അഗ്രിഗേറ്റ് സ്കോർ. അതിനെ മറികടക്കാൻ ഇനി യശസ്വി ജയ്സ്വാളിന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് കൂടി മാത്രം മതി. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് റൺസ് പത്തൻ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് അൻപത്തി എട്ട് പോയിന്റ് ഒന്ന് എട്ട് എന്ന ആവറേജിൽ നമ്മുടെ യശസ്വി ജയ്സ്വാൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് ജയ്സ്വാളിനെ കൊണ്ട് മറികടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ഓസ്ട്രേലിയക്കെതിരെയുള്ള ടെസ്റ്റ് മത്സരങ്ങൾ ഈ കലണ്ടർ വർഷത്തിൽ ബാക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാളിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്നൊരു ഹിമാലയൻ ടാസ്ക് ആണെന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ സച്ചിന്റെ റെക്കോർഡുകളിൽ ഒന്നിനെ ഈ ചെറിയ പ്രായത്തിൽ അഴിക്കാൻ യശസ്വിക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ യങ് സെൻസേഷൻ എന്ന ആ ഒരു ഓൾറെഡി യങ് സെൻസേഷൻ ആണ്, പ്രോമിസിങ് ടാലന്റ് ആണ്, എസ്റ്റാബ്ലിഷ്ഡ് പ്രോമിസിങ് ടാലന്റ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. പണ്ട് നമ്മളെ പൃഥ്വിഷായെ ഒരുപോലെ പണ്ട് നമ്മൾ പൃഥ്വിഷായെയും ഇതുപോലെ ഒരുപാട് വിശേഷിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ പൃഥ്വി തന്നെ അവന്റെ കരിയറിനെ കൊണ്ട് കളഞ്ഞു. പക്ഷേ തിരിച്ചു വരാൻ സമയമുണ്ട്. പൃഥ്വിക്ക് പ്രായം വളരെ കുറവാണ്. യശസ്വി എന്തായാലും സച്ചിൻ റെക്കോർഡ് തകർക്കും എന്ന് വിശ്വസിക്കാം.